ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1231-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 27-ാം തീയതി വെള്ളിയാഴ്ച, 1200-ാം ആണ്ട് കന്നിമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സന്ധ്യാസമയത്തെ ചന്ദ്രക്കല പുറത്തുകാട്ടിയും ദിവ്യമായ മുടിക്കെട്ടിൽ ചാർത്തിയാടുന്ന പാമ്പിൻ്റെ പത്തിയുടെ ശോഭ പൂണ്ടും ചന്ദ്രക്കലയിൽ നിന്നുള്ള നിലാവൊളി പരന്നും ജടയ്ക്കുള്ളിൽ ധരിച്ചിരിക്കുന്ന ആകാശഗംഗയുടെ തിരതള്ളൽ പുറത്തേക്ക് വ്യാപിച്ചും മനോഹരമായ തീക്കണ്ണിൽ നിന്നും പുറപ്പെടുന്ന പ്രഭാകിരണങ്ങൾ വർഷിച്ച് അജ്ഞാനമാകുന്ന ഇരുട്ടിൻ്റെ രൂപങ്ങളായ ഭ്രമങ്ങളെ ഇല്ലാതാക്കിയും ഭക്തന്മാരുടെ ഏത് ചിന്തയും സഫലമാക്കുന്ന അല്ലയോ ഭഗവൻ, അവിടുന്ന് ഈ ഭക്തൻ്റെ സംസാര ദുഃഖമെല്ലാം അകറ്റിത്തന്നാലും. ശ്രീനാരായണ ഗുരുദേവൻ സുബ്രഹ്മണ്യ കീർത്തനം. ഈശ്വരനാമത്തിലും ഈശ്വരസ്മരണയിലും മനസ്സർപ്പിച്ച് ഏത് പ്രവൃത്തിയിലും വ്യാപരിച്ചാൽ തന്നെ സങ്കടങ്ങൾ ഒഴിഞ്ഞു പോകും. ഈശ്വരനില്ലാതെ അഥവാ ഈ പ്രപഞ്ചത്തിന് ചലനവും ഇരുളും വെളിച്ചവുമേകുന്ന ശക്തിയുടെ നാഥനില്ലാതെ ഞാനില്ലെന്നറിയുക. എന്നിലെ ചിന്തയുടെ തിരിതെളിക്കുന്നത് അവിടുന്നാണ്. എന്നിലെ ഞാനെന്ന ബോധത്തെ പ്രകാശിപ്പിക്കുന്നതും അവിടുന്നാണ്. എന്നെ പ്രവർത്തിക്കുന്നതും അവിടുന്ന് തന്നെ. ഈ ലോകവാസത്തിൽ വന്നു ഭവിക്കുന്ന സങ്കടങ്ങളെ അകറ്റി ഈ ഭക്തനെ രക്ഷിക്കേണ്ടതും അവിടുന്നാണല്ലോ. ഇത്തരം ചിന്തയെയും ബോധത്തെയും നിലനിർത്തി ജീവിതം നയിക്കുന്നവന് ദുഃഖകാലത്തുകൂടി ഒരാത്മധൈര്യം ഉണ്ടാവും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.